അത് റെഡിയേ പോ.
യെസ്.
അപ്പോ ഇത് കണ്ടോ, ആ ഇത് അതിന്റെ മുറിയാ കേട്ടോ. അത് ഇതാരാ സെറ്റ് ചെയ്തതെന്ന്?
ഒരു കാർപ്പന്റർ,
ഏത് കാർപ്പൻ്റർ?
പുതിയാവിലുള്ള ഏതോ ഒരു കാർപ്പന്റർ.
എന്നെ ആരാ അത്? പേര് പറ.
അനിൽന്നോ എന്തോ ആന്ന് തോന്നുന്നു,
Anil Lambo?
ആണെന്ന് തോന്നുന്നു. ഏതോ ഒരു യൂട്യൂബ് ചാനലൊക്കെയാണ്.
അപ്പം ദാ ഇത് കണ്ടോ, ഇതൊരു ലൈബ്രറി കേട്ടോ. ഇത് നമ്മൾ യൂട്യൂബിൽ കണ്ട പിന്നെ എവിടെ കണ്ട?
Pinterest,
വാങ്ങിക്കാൻ നോക്കിയതാ.
ഏ
Pinterest.
Pinterest.
ആ എവിടെയോ ഒരു ഓൺലൈനിൽ കണ്ട് എന്നോട് പറഞ്ഞല്ലേ. ഇത് കണ്ടോ, കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഇനി ഇവിടെ പെയിന്റ് അടിച്ചു കൊടുക്കണം.
അപ്പം അതിന്റെ ബാക്കി കാശ് കൂടെ.
No,
അതെ. അപ്പം നമ്മൾ ചെടിയൊക്കെ നട്ടത് കേട്ടോ, മുക്കാലിഞ്ചിൻ്റെ പിന്നെ ആക്ഷൻ്റെ ലാമിനേഷൻ ഷീറ്റാണ് ഇത് കേട്ടോ. കേട്ടോ, ഒന്ന് നോക്കി. അതെ പറ, എന്തായാലും പറയൂ.
nice.
എന്ത് നൈസ് കാശ്.
എ സി എല്ലാം പൊളിച്ചു.
No cash.
അതെന്താ ഇതെന്ത് എ സി എല്ലാം പൊളിച്ചു വെക്കുന്നേ?
This is your അത് അതും ആ കാർപ്പന്റർ ചെയ്ത പണിയാ.
ഞാനോ?
കാർപ്പന്ററിനെ
ഈ കാർപ്പൻ്റർ ഞാനാ കേട്ടോ. ഇത് ഞാനാ സെറ്റ് ചെയ്ത് കൊടുത്തേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ലൈബ്രറി വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
വന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുമായിരിക്കും.
ആ ചെയ്യും.
Okay.
ഉം. ദേ ഇതുണ്ട്.
You know something? I have two sons.
എന്തത്?
അത് രണ്ടെണ്ണം കൂടെ ഇട്ടേക്കുന്നത്. ഒരെണ്ണം അമ്മച്ചിക്ക് താഴെ
അവിടെ രണ്ടെണ്ണം ഉണ്ട് താഴെ.
അല്ല, എന്നാലും താഴെ രണ്ടെണ്ണം.
ഇതെന്ത് ചുണ്ട ചുണ്ടല്ലേ?
കൊച്ചെനിക്ക് ലിപ്സ്റ്റിക്
ഏ നോക്കട്ടെ നോക്കട്ടെ, ഒന്ന് കാണിച്ചേ.
കൊച്ചു ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എന്നെ ഞാൻ കുളിക്കാൻ പോവും.
ചുമന്നിരിക്കുന്നു,
അതുകൊണ്ട് തന്നെ എന്നെ ലിപ്സ്റ്റിക് ഇട്ടാലും എനിക്ക് പ്രശ്നമില്ല. അവളുടെ ആഗ്രഹമല്ലേ.
ഒന്ന് കാണട്ടെ.
ഞാൻ കുളിക്കാൻ പോയോണ്ട് അവൾ ലിപ്സ്റ്റിക് ഇട്ട് അവൾ ലിപ്സ്റ്റിക് ഇട്ടപ്പോ
ഏ അത് കേട്ടോ.
അയ്യാ,
എനിക്കിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കുളിക്കാൻ പോകും എന്തായാലും, പിന്നെ അത് കുഴപ്പമില്ല.
ആ ഇത്
ഓക്കെ, ഈ എ സി ആരാ ഇത് പൊളിച്ചു വെച്ച? കഷ്ടമായി പോയല്ലേ.
ഞാൻ മര്യാദക്ക് യൂസ് ചെയ്തോണ്ടിരുന്നയാ. അപ്പം ഒരു സ്ത്രീയും പുരുഷനും കേറി വന്നത് കൊളവാക്കി.
ഞാൻ പറഞ്ഞ അതിന്റെ അറ്റത്ത് എന്തോ ഒരു മിസ്റ്റേക്സ് പോലെ ഫിറ്റ് ചെയ്തതിനകത്ത്.
ഒരാളെന്തെങ്കിലും പറയുമ്പോ ഉടനെ ചാടി കയറി അടുത്ത ആള് വന്നങ്ങ് തുറക്കും. എന്നിട്ട് തുറന്ന് മാറ്റിയിട്ടങ്ങ് പോകും.
അല്ല, അതിനകത്ത് എന്തെങ്കിലും അത് കറക്റ്റ് അടഞ്ഞിരിക്കുന്ന സാധനമല്ലേ? അപ്പൊ അത് തുറന്നു നോക്കിയല്ലേ അടയുന്ന എങ്ങനെ?
അപ്പൊ ഇത് ശരിയാക്കി തന്നാ പോരെ? ഇത് പോച്ചയിൽ പിന്നെ ഹോം ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച സാധനമാണ്.
ശരിയാക്കണം. എവിടുന്നാ മേടിച്ചത്? എന്തുവാ കമ്പനി അല്ല, ലോയിഡ്.
ആ ഏത് കമ്പനിയാ ഇത്?
ലോയിഡ്.
ലോയിഡ്. അപ്പൊ ലോയിഡിന്റെ ടെക്നീഷ്യന്മാരാരുണ്ടോ ഒന്ന് ശരിയാക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു വർഷമായിട്ട് പറയാം ഇത്.
അതിന്റെ ഒരു ഹോം റൂം ടൂർ ചെയ്യുന്നുണ്ടോ?
ഏ ഓക്കെ.
അതിന് റൂം പെയിന്റ് അടിച്ചിട്ടാ മതി. റൂം ഒന്ന് പെയിന്റ്
ആ ബാ ബാ ബാ, അത് പോവാം വാ, അതേ പോവാന്ന് വാ.
ഇഷ്ടം ഇഷ്ടമാണോ? ആ പോവാ.
ആ ബാ, ഡാ വാടാ ഡാ വാ, വരുന്ന വാ.
ഇതുണ്ടോ?
ഉം.
Cute, right?
ഏ
നല്ല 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 രസമുണ്ട്
ഞാൻ ഇപ്പൊ കുളിക്കാൻ പോയല്ലേ.
ഭയങ്കര ഉമ്മ,
അമ്മ.
എന്റെ അതിമോടെ എന്റെ അതിമോടെ
ഭയങ്കര ഉമ്മ.
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല,
ആഗ്രഹമല്ലേ, എന്റെ അതിമോടെ ആഗ്രഹമല്ലേ.
ഏ അതെ,
അതിന്റെ ആവശ്യമൊന്നുമില്ല. അമ്മ ഈ ബാറ്ററിക്കകത്ത് വെള്ളം വന്നമ്മ, ബാറ്ററിക്കകത്ത് വെള്ളം വന്നു.
ഇവിടെ ഒരു അസൂയക്കാർ അസ് എന്താ ബാറ്ററി ഇപ്പൊ ചീത്തയായി കാണും. അതാ മാറ്റിയ.
അത് ഞാൻ മാറ്റി, ഇപ്പൊ വേറെ ബാറ്ററി എടുത്തിട്ട് ഞാൻ.
അതാ ഒരു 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 ലൈറ്റ് വാങ്ങിച്ചു കൊടുക്കണം ഇവിടെ കേട്ടോ.
അപ്പൊ ശരി, പോയിട്ട് വാ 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 വാ.
ആ സ്ട്രീറ്റ് ലാ സ്ട്രീറ്റ് ലാമ്പ്, ടേബിൾ ലാമ്പും പിന്നെ ഈ ഓരോ സെക്ഷനകത്ത് ഓരോ ലൈറ്റ്.
അല്ല, എവന്റെ ഈ എവന്റെ ഈ അസൂയേ, എവന്റെ ഈ അസൂയക്കേ ഒരു അസൂയയുടെ ഒരു ഒരു ഇതെടുക്കണം കേട്ടോ ചേട്ടാ.
എന്തിന്? ഡാ ഇത് കണ്ടോ ഡാ
ചേട്ടാ എവന്റെ ഒരു ഇതെടുക്കണേ.
എന്റെ ബെഡ് കുളവാക്കാൻ വേണ്ടി വന്ന് കിടക്കുവോ, ബെഡ് കുളവാക്കാൻ വേണ്ടി വന്ന് കിടക്കുവോ.
നമ്മുടെ നമ്മുടെ മോൻ നമ്മുടെ മോനെ മോൻ ഇതാന്ന് പറയുന്ന വീഡിയോ എടുക്കണം കേട്ടോ. ഒരു ഷോർട്ട് എടുക്കണം കേട്ടോ.
പഞ്ചാടിയാണ് അച്ഛടെ പഞ്ചാടിയാണ്. ഓക്കെ ബാ, പോട്ടെ വാ.
എന്റെ പൊന്നുമോനെ കണ്ടോ? അമ്മച്ചിയുടെ പൊന്നുമോനാണോ ഇത്?
അയ്യോ അയ്യോ, അമ്മച്ചയുടെ പൊന്നുമനാണത്.
അമ്മച്ചിയുടെ പൊന്നുമോനാണോ ഇത്? എന്റെ എന്റെ പൊന്നുമോനാണോ ഇത്?
ഏ അയ്യോ, ഒരു ഉമ്മ കൊടുത്തേ.
അമ്മച്ചിയുടെ കുഞ്ഞാണോ ഇത്?
ആ ഞാൻ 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 ഒരു ഉമ്മ കൊടു, ഒരു ഉമ്മ കൊടു.
അമ്മച്ചിയുടെ കുഞ്ഞു വാവോ, അമ്മച്ചിയുടെ കുഞ്ഞു വാവോ,
ആ വാ വാ വാ. അസൂയക്കാരൻ അസൂയക്കാരൻ അസൂയക്കാരൻ.
അമ്മച്ചിയുടെ കുഞ്ഞു വാവോ, അമ്മച്ചിയുടെ കുഞ്ഞു വാവോ, എന്റെ പൊന്നുമോനാ ഇത്, എന്റെ പൊന്നുമോനാ ഇത്,
ഞെട് ഞെട് ഞെട്. വാ വാ. ഏ
വീഴും വീഴും.
എന്റെ പൊന്നോനാ ഇത്, എന്റെ പൊന്നോൻ.
അവൻ്റെ അസൂയുണ്ട്. അപ്പൊ പോ, അപ്പൊ പോവാം.
ആ
ഓക്കെ, പിടി താക്കോൽ പിടി, കാറിന്റെ താക്കോൽ. എവിടെ പോവാ? ഏ
ഇപ്പൊ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ആളാണ് ഇവിടെ ഒരു പണിയും ചെയ്യാത്തത്. അതുകൊണ്ടാണ് ഇവിടെ രണ്ട് സ്ത്രീകളെ ബുദ്ധിമുട്ടിച്ച് തേങ്ങ.
ഏതാ? ശരി, നാളെ മുതൽ ഞാൻ നാട്ടെ ഞാൻ ചെയ്യുന്ന പണിയെല്ലാം മൊത്തം വീഡിയോ ആയിട്ട് വരും.
ആ ഡേ ഇൻ my life ഇട്.
ഏ എടുക്കുവേ? ഇങ്ങോട്ട് നോക്കിയേ. അതെ, വണ്ടി എടുക്കൂ.
എന്നാ ഞാൻ വിചാരിച്ചു ഞാൻ വണ്ടി ഓടിക്കാന്ന്.
ആ വരട്ടെ വരട്ടെ വരട്ടെ. ആ വരട്ടെ വരട്ടെ. നീ പോട്ടെ, ബാക്ക് പോട്ടെ
എന്താ ഗണേഷ് കുമാർ കാണണ്ടെന്ന് പറഞ്ഞേ?
പോട്ടെ
വീഡിയോക്കകത്തിലല്ലേ,
പോട്ടെ, ഇടും.
ആ എന്താ
ഇപ്പൊ ഗണേഷ് കുമാർ വന്ന് ചോദിക്കുമല്ലോ. പോട്ടെ പോട്ടെ.
ഫ്രണ്ട് നോക്കിയേ.
അത് മോളെ എന്തോ ഇതൊന്ന് വായിച്ചേ വായിച്ചേ.
ഞാൻ അറിഞ്ഞില്ല ഗൈസ്, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല. ഞാൻ കാറ് കയറിയപ്പോൾ എന്നോട് പറയുന്നത് ഞാൻ വായിക്കണോന്ന്.
ഏ ഇയാളുടെ ഇന്നത്തെ താരം.
നോ,
അതാ ഒന്ന് ഒന്ന് വായിച്ചേ, ജസ്റ്റ് ഒന്ന് വായിച്ചേ.
കരുനാഗപ്പള്ളിക്കാരുടെ ഒരു ചിരകാല സ്വപ്നം പൂവണിയുന്നു. എല്ലാവരും കാത്തിരുന്ന നമ്മുടെ മാളിയേക്കൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നു. ആ വിശേഷങ്ങൾ.
അതെ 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 അതെ, ആ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വ്ലോഗ് അല്ലേ? അത് അടുത്ത വീഡിയോ.
അപ്പൊ ദേ നമ്മൾ ആ മാളേക്ക് റെയിൽവേ ക്രോസ് എത്തി. ഓക്കെ, പോവാം നമുക്ക്. അപ്പൊ ദേ ഇവിടെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് വണ്ടിയൊന്നും പോകാൻ പറ്റത്തില്ല. നമുക്ക് നടന്ന് കണ്ടതിലേ പോകാം കേട്ടോ. വാക്ക് വേ ഉണ്ട്. അപ്പോൾ മാളിക്ക് മേൽപ്പാലത്തിൻ്റെ ഒരു വിശദമായ വീഡിയോ അടുത്ത വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആ പെയിൻറ്റിങ് ജോലിയൊക്കെ ഏകദേശം തീർന്നു. ആ സ്പീഡ് ലൈനൊക്കെ വരച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാക്കി മനോഹരമാക്കി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ വാക്ക് വേ കണ്ടോ, കാരണം ഇതിലേ കൂടെ ഇങ്ങനെ നമുക്ക് നടന്നു പോകാം. രാവിലെയൊക്കെ ഈ എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, നടക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആണ് നാൽപ്പത് കിലോമീറ്റർ സ്പീഡാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്ത് കാണുന്ന ഇത് കണ്ടോ, ഇതാണ് വെറ്റ്സ് ആൻഡ് പെറ്റ്സ്. നമ്മുടെ പെറ്റ്സിന് ഏറ്റവും പറ്റിയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. നമ്മളതിന് കുറേ വീഡിയോ ചെയ്തിട്ടുള്ള. Okay, vets and pets.
ആ മിനി ചേച്ചി പോകാനൊന്ന് വീഡിയോ എടുക്കട്ടെന്ന്. അതെന്തായാലും കൊള്ളാം.
എടി നിന്നെ ഞാൻ വ്ലോഗിൽ കാണിക്കാം. ഏ അവളും പോയോ? ഹായ് പറ തേനു.
അതായത് ട്രെയിൻ വരുന്നതാണോ?
അയ്യേ, ഇങ്ങനെ ഇരിക്കുന്നു. വേണ്ട വേണ്ട, വ്ലോഗ് ഇടാനാണെങ്കിൽ വേണ്ട.
വീട് ട്രെയിൻ വരുന്ന വീട്.
ആ അപ്പൊ ഇടാ.
റെയിൽവേ ലൈൻ കടന്നു പോകുന്ന ഭാഗത്തെത്തിയപ്പം കണ്ടില്ലേ, ഈ സൈഡ് വാളിൻ്റെയൊക്കെ പൊക്കം കണ്ടോ? ഒരാളിനേക്കാൾ പൊക്കം കൂടുതലുണ്ട്. ഒരു ഏഴടിയെങ്കിലും പൊക്കം കാണും.
അപ്പൊ പെട്ടെന്ന്
ഇപ്പോഴും ചെറിയ മിനുക്ക് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അതാ ഈ ഡ്രെയിനേജിൻ്റെയൊക്കെ ചെറിയ മിനുക്ക് പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. എങ്ങനെയുണ്ട് പാലം മൊത്തം കണ്ടിട്ട്?
നൈസ് നൈസ്.
ഏ വേണ്ട, ഇതെല്ലാം നാണ്ടെ സോളാറായി കാണുന്നുണ്ട്. ദേ അത് കണ്ടോ,
I know.
എന്തത്
എല്ലാ ആണുങ്ങളുടെയും പ്രിയപ്പെട്ട സ്ഥലം.
ഏതാ?
കുടിവെള്ള കുടിവെള്ള ക്ഷാമത്തിന് എല്ലാരും ഓടിച്ചെല്ലുന്ന സ്ഥലം.
ബിവറേജ്. ബിവറേജ് അവിടെ beverage അല്ല, ബിവറേജ്.
Beverage beverage beverage.
ഇപ്പൊ അവിടെ പ്രീമിയം കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് പോയാലോ?
No, I don't like.
അതെന്താ, Just ഒന്ന് കാണാൻ വേണ്ടി. അവിടെ സെയിൽ ചെയ്യുന്ന പെണ്ണുങ്ങളാ, ലേഡീസാ.
എടാ ചെക്ക, നിന്റെ ചാട്ടം എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഞാൻ വാങ്ങിക്കത്തില്ല, പോരാ.
I know, ഞാൻ ഉള്ളപ്പം മേടിക്കത്തില്ലെന്ന് എനിക്കറിയാം.
ആ ഓക്കെ, ആ ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ബാ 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 ബാ, ചിരകാല സ്വപ്നം.
അല്ല, എനിക്ക് ആ ഇഷ്ടപ്പെട്ടു ഡയലോഗ്.
I know.
അപ്പോൾ ദാ ഞങ്ങളുടെ ബ്ലോഗിങ് പിന്നെ വീഡിയോ ഷൂട്ടെല്ലാം കഴിഞ്ഞു. ഇല്ലേ? കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
അല്ലേ?
നല്ല അടിപൊളി പാലം കേട്ടോ.
പോ.
ഓക്കെ, അപ്പോൾ ഈ ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നവർക്കും ഈ സ്ഥല ഈ തൊട്ടടുത്ത പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്കെല്ലാം ഏറ്റവും ഈ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും പ്രയോജനകരമാകുന്ന ഒരു ബ്രിഡ്ജാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മുടെ വണ്ടി താഴെ കിടപ്പുണ്ട്. ഓക്കെ,
അച്ചാരല്ലേ ആക്കോലെ?
ആ ശരി, ഓക്കെ, ബൈ.